പതിനേഴ് പേരുടെ ജീവനെടുത്ത വയനാട്ടിലെ പുത്തുമല ഉരുൾപൊട്ടൽ ദുരന്തം നടന്നിട്ട് ഇന്ന് അഞ്ച് വർഷം പൂർത്തിയാകുന്നു. സമാനതകളില്ലാത്ത മറ്റൊരു ദുരന്തത്തിന്റെ ആഘാതത്തിൽ ഒരു നാട് നെഞ്ചു പിളർന്നു നിൽക്കുമ്പോഴാണ് ഓർമ്മപ്പെടുത്തലായി പുത്തുമല കടന്നുവരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ട് അന്നത്തെ സായാഹ്നത്തിന് മരണത്തിന്റെ കറുപ്പായിരുന്നു. വയനാടൻ മലനിരകളിൽ പ്രകൃതി പൂത്തുനിൽക്കുന്ന പുത്തുമലയ്ക്കുമേൽ ദുരന്തം പെയ്തിറങ്ങിയ ദിനം. മലനിരകൾക്ക് മുകളിൽ പച്ചക്കാട് പൊട്ടിയൊലിച്ചു. ഒരു ഗ്രാമമൊന്നാകെ ചാലിയാറിലേക്കൊഴുകിപ്പോയി. പതിനേഴ് മനുഷ്യജീവനുകൾ ഉരുളെടുത്തു. പന്ത്രണ്ട് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. അഞ്ചുപേർ ഇപ്പോഴും കാണാമറയത്ത്. ഇവരെയും മരിച്ചവരായി കണക്കാക്കിയിരിക്കുകയാണ്. ഹെക്ടർ കണക്കിന് കൃഷിഭൂമി നാമാവശേഷമായി. അൻപത്തിയെട്ട് വീടുകൾ പൂർണ്ണമായും ഇരുപത്തിരണ്ട് വീടുകൾ ഭാഗികമായും തകർന്നു. വളർത്തുമൃഗങ്ങൾ, വാഹനങ്ങൾ എല്ലാം പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിൽ മണ്ണടരിൽ മറഞ്ഞു. ആരാധനാലയങ്ങൾ, ക്വാർട്ടേഴ്സുകൾ, എസ്റ്റേറ്റ് പാടി, ക്യാൻറ്റീൻ, പോസ്റ്റ് ഓഫീസ് തുടങ്ങിയെല്ലാം ഇപ്പോൾ ഓർമ്മകൾ മാത്രം. ദുരന്തത്തെ അതിജീവിച്ചവർക്ക് പുനരധിവാസം ഉറപ്പാക്കാൻ കഴിഞ്ഞു. മേപ്പാടി പൂത്തക്കൊല്ലിയിൽ പുത്തുമലക്കാർ ജീവിതം കരുപ്പിടിപ്പിക്കുന്നു. വിവിധ സംഘടനകളുടെയും വ്യക്തികളുടെയും സഹകരണത്തോടെ അറുപത്തിമൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകി. ചിലർക്ക് വീടും സ്ഥലവും വാങ്ങാൻ പണം നൽകി. ഉള്ളിലൊഴുകുന്ന തീരാവേദനയുടെ പുഴയോരത്താണ് അവർ ജീവിക്കുന്നത്. ആ തീരാനഷ്ടങ്ങളോട് ഇപ്പോഴും പൊരുത്തപ്പെടാനാകാതെ നിൽക്കുമ്പോഴാണ് വിളിപ്പുറത്തുള്ള പുഞ്ചിരിമട്ടവും മുണ്ടക്കൈയും chooralmala യും ഉരുൾവിഴുങ്ങിയത്. വിടാതെ പിന്തുടരുന്ന പ്രകൃതിയുടെ സംഹാര കൈകളിൽ നിന്ന് മോചനമില്ലേ എന്ന വേദന ദുരന്തത്തിന്റെ അഞ്ചാം ആണ്ടിലും പുത്തുമലയുടെ താഴ്വാരങ്ങളിൽ മുഴങ്ങുന്നു. News desk, Kerala Vision News.